നമസ്കാരം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ മുന്നണികളും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2025-ലെ തുടക്കത്തിൽ തന്നെ കൃത്യമായും കോൺഗ്രസിനകത്ത്, അതും UDF നേതൃത്വത്തിൽ എങ്ങനെയൊക്കെ സീറ്റുകൾ വിഭജിക്കുമെന്നുള്ള ധാരണയിലേക്ക് ഇപ്പോൾ കൃത്യമായി എത്താൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ നിയമസഭാ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ UDFിലെ ഘടകകക്ഷികളുമായിട്ട് ചേർന്നുകൊണ്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, പദ്ധതികളൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു കൊല്ലം ബാക്കിയുണ്ട്. ആ ഒരു കൊല്ലം മുന്നേ തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി, ഒരു പ്ലാനിംഗ് വരുത്താനുള്ള ശ്രമങ്ങളാണ് UDF ഘടകകക്ഷികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ്, Kerala Congress, Joseph group, Anoop Jacob, അതുപോലെ തന്നെ RSP തുടങ്ങി നിരവധി പാർട്ടികൾ ചേരുന്ന ഈ UDF എന്ന സംവിധാനം അതേറെ കരുത്തുറ്റ രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഈ ജോസഫ് ഗ്രൂപ്പിലേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. എന്തു തന്നെ ആയാലും കേരള കോൺഗ്രസ് എമ്മിനെ UDFിലേക്ക് ക്ഷണിക്കാൻ ഒരു രീതിയിലും congress നേതാക്കൾ, UDF നേതാക്കൾ ആരും തന്നെ താല്പര്യപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ജോസ് കെ മാണിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ജോസ് കെ മാണിക്ക് മുന്നിൽ ആ വാതിൽ കൊട്ടിയടയ്ക്കാൻ തന്നെയാണ് ഇപ്പോൾ കൃത്യമായും congress നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ജോസ് കെ മാണിയെ UDFിന് ഇനി ആവശ്യമില്ല. ജോസ് കെ മാണിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെ UDF എന്നേ പുറത്താക്കിയതാണ്. ഇനി ജോസ് കെ മാണിയെ മുന്നണിയിലേക്ക് എടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ് UDFിനുള്ളത്. അതിൻ്റെ പേരിൽ എന്ത് നഷ്ടം വന്നാലും കുഴപ്പമില്ല. കാരണം UDF Jose K മാണിയെ കൊണ്ട് കുറേ സഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധത കൃത്യമായി മുതലാക്കാൻ കെ മാണിയുടെ പാർട്ടിയെ ഇനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ UDF കടുപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ജോസഫ് ഗ്രൂപ്പിനെ വല്ലാതെ അങ്ങ് തകർത്ത് കളയാമെന്നുള്ള ജോസ് കെ മാണിയുടെ ആ ഒരു പ്രതീക്ഷ ഇതോടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. അതേസമയം മാണി സി കാപ്പനെ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും UDFിൻ്റെ ഭാഗത്തുനിന്നില്ല. മാണി സി കാപ്പൻ UDFിൻ്റെ അഭിമാന ഘടകമാണ്. പാലായിൽ വെന്നിക്കൊടി പാറിച്ച മാണി സി കാപ്പനെ UDF പ്രത്യേകമായി സംരക്ഷിക്കുമെന്ന കാര്യം ഇതിലൂടെ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയെ ഇനി ഒരു കാരണവശാലും UDFിലേക്ക് എടുക്കരുത് എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന UDF Mani C കാപ്പനെ കൈയൊഴിയുകയില്ല. എന്നാൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കുന്നവർ ലയിക്കട്ടെ, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് സീറ്റ് കൂടുതൽ കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത് അത് UDFിനകത്ത് തന്നെ കൃത്യമായി ചർച്ച ചെയ്യുന്നതിന് ശേഷമായിരിക്കും പ്രത്യേക തീരുമാനം എടുക്കുക. ഏതായാലും ജോസഫ് ഗ്രൂപ്പിന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ മുൻഗണന ഇത്തവണ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ തൊടുപുഴ MLA ആയിട്ടുള്ള PJ ജോസഫും കടുത്തുരുത്തി MLA ആയിട്ടുള്ള മോൻസ് ജോസഫ് മാത്രമാണ് ജോസഫ് ഗ്രൂപ്പിൽ ഉള്ളതെങ്കിലും വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം അത് വളരെ വൈകാതെ തന്നെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ചങ്ങനാശ്ശേരി MLA job മൈക്കിളും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി MLA N ജയരാജും Kerala Congress എമ്മുമായിട്ടുള്ള സഹകരണം അത് അവസാനിപ്പിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരും. ഈ വേളയിൽ അത്തരത്തിലൊരു തീരുമാനമുണ്ടായാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. കാരണം അത്രമേൽ സങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നു ഇന്ന് മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ സാഹചര്യമെന്ന് പറയുന്നത്. ഇനിയും അവർക്ക് അവിടെ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പാർട്ടി വിടുക എന്നൊരു സംവിധാനമല്ലാതെ അവരുടെ മുന്നിൽ മറ്റൊരു ഓപ്ഷനേ ഇല്ല. അങ്ങനെ ഈ രണ്ടിലെ ഇപ്പോൾ വാടിക്കരിഞ്ഞ് ഉണങ്ങി ദ്രവിച്ചിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. അതാണ് യാഥാർത്ഥ്യം. കോട്ടയത്തെ തോമസ് ചാഴിക്കാടൻ്റെ പരാജയത്തോടുകൂടി ജനങ്ങൾ അംഗീകരിച്ചതാണ് അത്. അതിനാൽ തന്നെ അത്തരം ചർച്ചകൾക്ക് പോലും യാതൊരു പ്രസക്തിയുമില്ല എന്ന് UDF തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.